വന്യജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
Advocate P M Suresh Babu, ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. വളരെ കൃത്യമായി കേന്ദ്ര ഫണ്ട് കിട്ടുന്നു, ബജറ്റിൽ തുക വകയിരുത്തുന്നു, പക്ഷേ ഇതൊന്നും ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ആ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് എങ്ങനെയാണ് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയുക?
അല്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് വസ്തുതയെങ്കിൽ സർക്കാരിന് ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ല. പക്ഷെ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കുക. പ്രിയപ്പെട്ട ശ്രീ ജയസൂര്യൻ പറഞ്ഞത് ആകെ ആ നാൽപ്പത്തെട്ട് കോടി റുപ്യയിൽ രണ്ട് ജീപ്പാണ് വാങ്ങിയതെന്ന്. ആകെ ഈ ചെലവഴിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിലേക്ക് അല്ല വർഷത്തേക്ക് Kerala സർക്കാരിന് കൊടുത്ത നാൽപ്പത്തെട്ട് കോടി രൂപയിലകത്ത് രണ്ട് ജീപ്പ്. രണ്ട് ജീപ്പ് എന്ന് പറഞ്ഞാൽ ഏറി വന്നാലുണ്ടാകുന്ന പൈസ എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് പകുതിയോളം പകുതിയോളം പകുതി വരെ പകുതിയോളമെങ്കിലും ചെലവഴിച്ചിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ പകുതിക്കടുത്ത് ചെലവഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നാൽപ്പത്തെട്ട് കോടി രൂപയ്ക്ക് ഉള്ളെടുത്ത് ഈ ഒരു ഇരുപത് കോടിയെങ്കിലും, ഇരുപത്തിനാല് കോടിയാണ് പകുതി വരേണ്ടത്, ഇരുപത് കോടിയെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് അവിടെ സമ്മതിക്കുന്നുണ്ട്. ഞാൻ ഈ കണക്ക് പറയേണ്ടി വരുന്നത് ഈ രാജ പൊതുവായ ഒരു കമന്റ് അങ്ങോട്ട് അടിച്ച് പൊതുജനങ്ങളെ സംശയത്തിന്റെ ദൃഷ്ടിയിൽ നിർത്തിക്കുന്ന ഒരു സ്ഥിതിയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കണക്ക് പറയേണ്ടി വരുന്നത്. ഒരു വസ്തുത കൂടി ഞാനങ്ങ് സൂചിപ്പിക്കാം. ഈ മാർച്ച് മുപ്പത്തൊന്നിനാണ് ഈ പുതിയ ഈ നാൽപ്പത്തെട്ട് കോടി ഉറുപ്പികയുടെ ചെലവഴിച്ചത് കാണേണ്ടത്. ഈ നാൽപ്പത്തെട്ട് കോടി ഉറുപ്പികയിൽ കൂടുതലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഫീൽഡിൽ നടന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ബില്ല് പേ ചെയ്താൽ, ചെക്ക് എഴുതി കൊടുത്താൽ മാത്രമേ ചെലവഴിച്ചതായി സർക്കാരിൻ്റെ കണക്ക് കൊണ്ട് കാണുകയുള്ളൂ. സർക്കാരിന് അങ്ങനെയാ കണക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പണി നടന്നിട്ടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല, ചെലവഴിച്ചിട്ടില്ല. അത് അത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ്. അത് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നായാലും എൻ്റെ പ്രിയ സ്നേഹ
അപ്പോൾ സഭയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതോ? P M advocate P M Suresh Babu, അപ്പോൾ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞതോ ബജറ്റിൽ വകയിരുത്തിയ തുകയുടെ പകുതി പോലും ചെലവഴിച്ചിട്ടില്ല എന്ന് പറയുന്നതോ?
ചെലവഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ചെലവ് എന്ന് പറയണം. അദ്ദേഹത്തിന് ചെലവ് പറയണമെങ്കിൽ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ചെക്ക് എഴുതി കരാറുകാർക്ക് പോയിരിക്കണം. അങ്ങനെ ചെക്കുള്ള ചെക്ക് എഴുതി പോയിട്ടുള്ളത് മാത്രമേ ചെലവഴിച്ചതായി സർക്കാരിൻ്റെ കണക്കിൽ വരികയുള്ളൂ. അതാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞിട്ട് ബില്ലെഴുതാൻ താമസിക്കുന്നത് കൊണ്ട് അവിടെ ചെലവഴിച്ചിട്ടില്ല എന്ന് പറയുന്ന നിർവചനത്തിന്റെ ആ പരി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയില്ല. ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്ന ഒരു കാര്യങ്ങളാണ്.
ഓക്കെ.